Hello friends, welcome back my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പാലക്കാട് പ്രശസ്തമായ കല്ലടിക്കോടൻ മലനിരകളിൽ നിന്നും ഒഴുകി വരുന്ന meenvallam വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. പാലക്കാട് ടൗണിൽ നിന്നും ഏകദേശം 35 കിലോമീറ്റർ ആണ് meenvallam വെള്ളച്ചാട്ടത്തിലേക്ക് ഉള്ള ദൂരം എന്ന് പറയുന്നത്. അത് മണ്ണാർക്കാട് ഭാഗത്തുനിന്ന് വരുമ്പോൾ ഏകദേശം 15 അല്ലെങ്കിൽ 16 കിലോമീറ്ററിനകത്തേ വരുന്നുള്ളൂ. അപ്പോൾ പ്രകൃതി സുന്ദരമായ ഈ കാഴ്ച കാണാൻ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിലേക്കുള്ള ഈ meenvallam വെള്ളച്ചാട്ടത്തിലേക്ക് കല്ലടിക്കോടിൽ നിന്നും meenvallam വെള്ളച്ചാട്ടത്തിലേക്ക് ഏകദേശം 5 കിലോമീറ്ററോളം ഉണ്ട്. ഈ 5 കിലോമീറ്ററും 2 വർഷം മുമ്പ് അല്ലെങ്കിൽ 1.5 വർഷം മുമ്പ് റോഡെല്ലാം വളരെ ശോചനീയമായ അവസ്ഥയിലായിരുന്നു ഉള്ളത്. പക്ഷേ ഇപ്പോൾ അത് നല്ല ഒരു ക്വാളിറ്റിയോട് കൂടിയുള്ള റോഡാക്കി മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് യാത്രയിൽ യാതൊരുവിധ മടുപ്പോ ബുദ്ധിമുട്ടോ ഒന്നും തോന്നാറില്ല. ഈ ഒരു വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ ഏറ്റവും വലിയ പ്രശസ്തമായ വെള്ളച്ചാട്ടമല്ലെങ്കിലും നമ്മളവിടെ ഒരു തവണയെങ്കിലും സന്ദർശിച്ച് ഇതെല്ലാം നമ്മൾ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിരിക്കൽ നല്ലൊരു കാര്യമാണ്. മനസ്സിന് നല്ലൊരു കുളിർമ കിട്ടുന്ന ഒരു കാഴ്ചകളാണ് അവിടെ ഉള്ളത്. ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് എടുക്കുന്നതിന് വേണ്ടി ഞാൻ ചെന്നു. ഒരാൾക്ക് 25 രൂപ നിരക്കിലാണ് അവിടെ ടിക്കറ്റ് ഉള്ളത്. അങ്ങനെ പോകുന്ന വഴിയിൽ നിന്നും ഒരു നല്ലൊരു കാഴ്ച, നല്ലൊരു വെള്ളച്ചാട്ടം കാണാൻ ഇടയായി. അത് ക്യാമറ ഫോണിൽ സൂം ചെയ്തെടുത്തപ്പോൾ അതിൻ്റെ കാഴ്ച ഇങ്ങനെയായിരുന്നു. വളരെ മനോഹരമാണ്. അപ്പോൾ അടുത്തായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു? വളരെ മനോഹരം. അവിടെയൊന്നും നമുക്ക് എത്തിപ്പെടാൻ കഴിയില്ല. റോഡിൻ്റെ കുറുകെ ഒഴുകുന്ന വെള്ളത്തിലൂടെ വണ്ടിയൊന്ന് ഇറക്കി കയറ്റിയപ്പോൾ എന്തെന്നില്ലാത്തൊരു മനസ്സുഖം. അതിനുശേഷം നമ്മൾ meenvallam സ്ഥലത്തെത്തി. അതിൻ്റെ ഗേറ്റിൻ്റെ ഫ്രണ്ടിലെത്തി. ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ ചെറിയൊരു നീർച്ചാലുണ്ട്. അതിൻ്റെ പ്രത്യേകമായ ഒരു രസമാണ് ആ വെള്ളം ചാടുന്ന ഒരു വീഡിയോ പകർത്താനായിട്ട്. നല്ലൊരു പ്രകൃതി ഭംഗി അവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ നേരെ മുകളിലേക്ക് കയറുമ്പോൾ പ്ലാസ്റ്റിക് ഫ്രീ സോൺ ഏരിയയാണ്. അവിടെ നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും കൊണ്ടുപോയിട്ട് അങ്ങനെ നമ്മൾ ഫോറസ്റ്റ് ഏരിയയിലേക്ക് കടന്നു. ഫോറസ്റ്റ് ഏരിയയിൽ നിന്നും കിളികളുടെ കളകളാ ശബ്ദവും വെള്ളച്ചാലിൻ്റെ ശബ്ദവും വെള്ളം ഒഴുകുന്ന ശബ്ദവുമെല്ലാം ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ് അവിടെ. നല്ലൊരു ആംബിയൻസ് ആണ് നമുക്ക് ആ ഒരു ചുറ്റുപാടിൽ നിന്നും കിട്ടുന്നത്. വന്യമൃഗങ്ങളുടെ സൈൻ ബോർഡുകൾ ഇടയ്ക്കിടയ്ക്ക് തന്നെ നമുക്ക് കാണാൻ കഴിയും. കാട്ടിലെ ഒരുതരം കായ്കളും അതുപോലെ തന്നെ അവിടുത്തെ പിന്നീട് അവ കണ്ടതൊരു പ്രത്യേകതരം, അതായത് നമ്മുടെ കവുങ്ങ് വെട്ടിയിട്ട് കുറുകെ ഒരു പാലം ഉണ്ടാക്കിയിരിക്കുന്നതാണ് കാണാൻ കഴിഞ്ഞത്. അതിലൂടെ നടക്കുമ്പോൾ ഒരു പ്രത്യേകതരം എക്സ്പീരിയൻസ് തന്നെ ഉണ്ടായിരുന്നത്.
അതിൽ വെള്ളച്ചാട്ടത്തിന് കുറുകെയായിട്ടാണ് അത് ബന്ധിച്ചിരിക്കുന്നത്. അപ്പം അതിലൂടെ നടക്കുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു പ്രത്യേകം മനസ്സിന് പ്രത്യേക ഒരു സുഖം നമുക്ക് അനുഭവപ്പെടാൻ കഴിയും. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. പെരുമഴക്കാലത്ത്, അതായത് കഴിഞ്ഞ മാസം വരേക്ക് ഇവിടെ ഭയങ്കരമായിട്ടുള്ള കലങ്ങിയ വെള്ളമായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അതായത് മഴയുടെ ശക്തി മൂലം വലിയ വെള്ളവും വലിയ കലങ്ങിയ രൂപത്തിലുള്ള വെള്ളമായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാനായിട്ട് ഇത്ര ഭംഗി അന്നില്ലായിരുന്നു ഒരു മാസം വരെയൊക്കെ. ഇപ്പോൾ മഴ കുറഞ്ഞത് കൊണ്ട് വരുന്ന വെള്ളം അത്രയും കണ്ണാടി ചില്ല് പോലെയുള്ള വെള്ളമാണ്. വെള്ളത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ ഭയങ്കര തണുപ്പാണ്. കമുകുകൊണ്ടുള്ള ഈ പാലത്തിലൂടെ നടക്കുമ്പോൾ പ്രത്യേകതരം ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഗൈസ്, അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എനിക്കവിടെ ചെന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ നാട്ടിലെ ആളുകളെക്കാൾ കൂടുതൽ, അതായത് പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ആളുകളെക്കാൾ കൂടുതൽ പുറം നാടുകളിൽ നിന്ന്, അതായത് അയൽവക്കത്തെ ജില്ലകളിൽ നിന്നൊക്കെ ഒരുപാട് പേര് അവിടെ സന്ദർശിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കപ്പിൾസുകൾ, അതുപോലെ തന്നെ എല്ലാവരും മുതിർന്നവർ, കുട്ടികളെല്ലാവരും വന്ന് അവിടെ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേര് അവിടെ കാണാൻ ഇടയായി. അവർക്കൊക്കെ ഇത് ഭയങ്കര ഇതാണ്, അതായത് ഭയങ്കര ഒരു ആംബിയൻസ് ഉള്ള ഒരു സ്ഥലമായിട്ട് അവർക്കൊക്കെ അവിടെ ഫേമസ് ആണ്. നമ്മുടെ പാലക്കാട് ജില്ലയിൽ തന്നെ ചിലവരൊക്കെ ഈ സ്ഥലം അറിയുമെന്ന് വരെ സംശയമുണ്ട്. അതായത് കുറച്ച് പഴമക്കാർ, പുതിയ ആൾക്കാരുടെ കാര്യമല്ല പറയുന്നത്. അപ്പോൾ ഈ അപ്പുറത്തുള്ള വേറൊരു വെള്ളച്ചാട്ടമാണിത്. അതിലേക്ക് നമ്മൾ നോക്കുമ്പോൾ തന്നെ പ്രത്യേകതരം ഒരു രസമാണുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, അവസാനം നമ്മൾ നമ്മുടെ ഫിനിഷിംഗ് പോയിൻ്റായ മെയിൻ വെള്ളച്ചാട്ടത്തിൻ്റെ അരികിലേക്ക് എത്തി. അവിടെ കർശനമായിട്ടുള്ള ബോർഡുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. കാരണം പല വിധത്തിലുള്ള അപകടങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. വെള്ളത്തിലേക്ക് ഇറങ്ങുകയും മറ്റു പ്രശ്നങ്ങളൊക്കെ, കുട്ടികളെ അപകടത്തിൽപ്പെടുകയും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് കർശനമായ സെക്യൂരിറ്റിയാണ് അവിടെ ഉള്ളത്. വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. താഴെ വേണമെങ്കിൽ നമുക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങാം. അതായത് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ കുറേ അപ്പുറത്ത് വേണമെങ്കിൽ നമുക്ക് ഇറങ്ങി എക്സ്പ്ലോർ ഒക്കെ ചെയ്യാം. അപ്പോൾ അവിടുത്തെ വെള്ളച്ചാട്ടം കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. അതെല്ലാം ആസ്വദിച്ച് താഴെയുള്ള ചെറിയൊരു വെള്ളച്ചാട്ടത്തിലേക്ക് വന്നു. അതിനുശേഷം അവിടെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഫീലിങ്സ് നമുക്ക് അവിടുന്ന് കിട്ടുകയുണ്ടായി.
അങ്ങനെ ഞാൻ സ്വയം ഞാൻ എൻ്റെ തന്നെ ഒരു വീഡിയോ അതിന് ചുറ്റും ഉള്ള ആംബിയൻസ് കിട്ടാൻ വേണ്ടി ഞാൻ തന്നെ എൻ്റെ വീഡിയോ ഒന്ന് സെൽഫി സ്റ്റിക്ക് വഴി എടുക്കുകയാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഇപ്പോൾ ഫ്രണ്ട്സ്, വേറെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ അങ്ങ് ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് വെള്ളം കൂടാനോ മറ്റു അപകടങ്ങൾ സംഭവിക്കാനോ സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും കെയർഫുള്ളായിട്ട് മാത്രം നമ്മളവിടെ പോവുക. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആയിട്ടാണ് പോകുന്നതെങ്കിൽ വളരെ സൂക്ഷിച്ച് നമ്മളവിടെ പെരുമാറുക. അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളത്തിൽപ്പെട്ട് പല അപകടങ്ങളും നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം പാറ കാണുമ്പോൾ നമുക്ക് താഴ്ചയില്ല എന്ന് തോന്നിയാലും വലിയ വലിയ കുഴികൾ അവിടെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് തന്നെ പ്രശ്നമാവരുത്. അപ്പോൾ എല്ലാവരും കെയർഫുള്ളായി അങ്ങോട്ട് പോവുക. പിന്നെ അടുത്തൊരു വെള്ളച്ചാട്ടമാണ് കണ്ടത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ചെറിയൊരു വെള്ളച്ചാട്ടമാണെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആദ്യമായി ഇവിടം സന്ദർശിക്കുന്നവർക്ക് ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ നമുക്കവിടെ കാണാൻ കഴിഞ്ഞത് നാടൻ കുരങ്ങുകളെയായിരുന്നു. അതായത് കാട്ടിലൊക്കെ കണ്ടുവരുന്ന ഒരുതരം, അതിൻ്റെ പേരൊന്നും നമുക്ക് ആധികാരികമായിട്ട് അറിയില്ല, എങ്കിലും ചെറിയ തരത്തിലുള്ള കുരങ്ങുകളവിടെ ഉണ്ടായിരുന്നു. വേറെ വന്യജീവികളെയൊന്നും നമുക്കവിടെ കാണാനായിട്ട് കഴിഞ്ഞില്ല. ഫ്രണ്ട്സ്, അപ്പോൾ കാട്ടിലൊക്കെ കണ്ടുവരുന്ന ഒരുതരം പ്രത്യേകതരം ഒരു ചെടി, ഒരു പൂവാണിത്. ഭയങ്കര രസമായിരുന്നു ഇതിൻ്റെ ചിത്രം പകർത്താനായിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു സ്ഥലം പോയി കണ്ട് ഇരിക്കുക, അതുപോലെ തന്നെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. Okay, bye.